ഇപ്പച്ചിയെ, ഇതിട്ടൊന്ന് കുൽക്കുഞ്ഞ് നോക്കി, നിങ്ങളെ തൊണ്ടവേദന മാറിക്കോളും.
തവളെ.
പടച്ച റബ്ബേ, നീർക്കോലി ഓനേറ്റ് ഒച്ചട എന്നെ കൊണ്ടാവില്ല കേട്ടോ. എന്താ ചജ്ജ് പറഞ്ഞാളാ.
അത് ഞാൻ ഏറ്റുപ്പച്ചിയെ.
കോയെ, നമ്മളാ മയൂരിക്കാര് 10 പേർക്ക് 10 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടല്ലോ. ഇയാളും മക്കളൊക്കെ പറയണ്ടല്ലോ എന്തോ വേണ്ടത്. മൂന്നാൾക്കാരെ ഞാൻ മനസ്സും കുത്തിക്കണോ. ഞാൻ നോക്കി നോക്കിയാ.
ഇത് നോക്കാൻ വേണ്ടിയേ.
ആ ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് വാങ്ങിക്കണോ, ഇനി എനിക്ക് ചെവിയാക്കുന്ന.
പടച്ച റബ്ബേ, ഇതെത്ത കാളോ? കാളം ചോട്ടിക്കച്ച് പറയേ. ഹലോ അച്ഛൻ, ഹലോ അച്ഛൻ.
ആലോചിക്കാനും നേരല്ല, വേറെ ചലച്ചൂടെ.
വായിച്ച.
പിലാച്ചോട്ടിൽ സെയ്തലവി.
നീർക്കോലിയെ, സെയ്തൽബിന്റെ ആണ്ടിനല്ലേ കഴിഞ്ഞ ആഴ്ച ചോറ് കഴിച്ചു പോകുന്നത് നമ്മള്? മരിച്ച മനുഷ്യന്മാരെ നിർമേഷം ചെയ്തിക്കണേ. കബർക്ക് മനുഷ്യനെ പോകുള്ളൂ, മെൻസൻ പോകൂല.
ആ, ശരിയാണല്ലേ. ഇനി മരിച്ചുപോയ ആരെങ്കിലും അതിലുണ്ടോക്കിയാ.
ബീരാങ്ക് ഇതിൽ മെൻഷൻ ആക്കണ്ട. മയൂരി ഹോം എന്ന് പറഞ്ഞ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അവരെ കമന്റ് ബോക്സിൽ ഒരു ഹാർട്ട് കമന്റ് ആക്കുക. അഞ്ചാൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഹാർട്ട് അറ്റാക്ക് ആയിക്കാണ്ട് അഞ്ചു പേര് ഷഹീദായിക്കേ. പടച്ച തമ്പുരാനെ, കുഞ്ഞാനെ തവള ഇജ്ജ് വല്ല അറിയണ്ടെങ്കി?
എത്ര പറഞ്ഞാലും കേൾക്കൂല.
എനിക്ക് 10 ലക്ഷം വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ വേണ്ടിയവരുണ്ട്. ഇങ്ങോട്ടെന്നെ കൂടാ.
എടുത്തോട്ടോ അത്.
ഹെഡ്സെറ്റ് ആട്ടിയാ.
എന്നാ എന്റെ മോനക്ക കൊണ്ടുപോ.
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ വെറും 6990 റുപ്യ മുതൽ.
32 ഇഞ്ച് LED TV ഒക്കെ വെറും 5990 കേട്ടോ.
ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ വെറും 17,990 റുപ്യ മുതൽ.
ത്രീ ഡോർ അലമാറക്കൊക്കെ വെറും 7990 കേട്ടോ.
പോക്കറ്റഡ് സ്പ്രിംഗ് സോഫ ഒക്കെ വെറും 24,900 റുപ്യ മുതൽ.
അപ്പൊ ഞങ്ങളെ മയൂരിത്തെ ഈ ഓഫർ റബിലവല് തീരുന്ന വരെ ഉള്ളൂ കേട്ടോ. പെരിന്തൽമണ്ണ, എടക്കര, തിരൂര്, കരുവാരക്കുണ്ട് എന്നീ സ്ഥലങ്ങളിലാട്ടോ ഈ ഓഫർ ഉള്ളത്. അപ്പൊ ഒന്നും നോക്കണ്ട, അടിച്ചു കയറിക്കോളി.